രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിൻ്റെ പരസ്യചിത്രം ഏത്? കരുതൽ. കേരള ബാങ്കിൻ്റെ നിലവിലെ സിഇഒ ആണ് ജോർട്ടി എം ചാക്കോ. കേരള ബാങ്കിൻ്റെ പ്രസിഡന്റാണ് ഗോപി കോട്ടമുറിക്കൽ. കരുതൽ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിൻ്റെ പരസ്യ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്ന ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസ താരമാണ് സുനിൽ ഛേത്രി. അന്താരാഷ്ട്ര ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ മൂന്നാമത്തെ താരമാണ് ഛേത്രി. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന ഇന്ത്യൻ താരവും ഛേത്രിയാണ്. സുനിൽ ഛേത്രിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്ന ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ സ്കോട്ട്ലാൻഡ് ടീമിൻ്റെ മുഖ്യ സ്പോൺസറാകുന്ന ഇന്ത്യൻ ബ്രാൻഡാണ് നന്ദിനി. കർണാടക മിൽക്ക് ഫെഡറേഷൻ്റെ നന്ദിനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ സ്കോട്ട്ലാൻഡ് ടീമിൻ്റെ മുഖ്യ സ്പോൺസറാകുന്ന ഇന്ത്യൻ ബ്രാൻഡ് നന്ദിനി. ഫോബ്സ് മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് ഫോബ്സ് മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള കായിക താരം. കുട്ടികളിലൂടെ കുടുംബങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക് ശുചിത്വസുന്ദര കേരളം എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പരിശീലന പരിപാടിയാണ് ശുചിത്വോത്സവം ടു പോയിൻറ്റ് സീറോ. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷം ദൈർഘ്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യമാണ് U A E. U A E ആണ് പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷം ദൈർഘ്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യമാണ് യു എ ഇ. ഏതാണ് വിസ? Blue residency visa. രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്താണ് രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത്. ബാലരാമപുരത്തെ പ്രധാന റെയിൽവേ ലൈനുമായി ലൈനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന പാതയുടെ ആകെ നീളം പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കിലോമീറ്റർ ആണ്. ഇതിൽ ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് ഭൂഗർഭപാത. അന്താരാഷ്ട്ര മ്യൂസിയം ദിനമാണ് മെയ് പതിനെട്ട്. മെയ് പതിനെട്ടാണ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനം. ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. നിലവിലെ സംസ്ഥാന മ്യൂസിയം പുരാവസ്തു വകുപ്പ് രജിസ്ട്രേഷൻ മന്ത്രി ആരാണ്? രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ ബർണശ്ശേരിയിലാണ്. മെയ് പതിനെട്ടാണ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനം. താളിയോല രേഖ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. നിലവിലെ സംസ്ഥാന മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂരിലെ ബർണശ്ശേരിയിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ.
ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന് അൻപതാം വാർഷികം തികഞ്ഞ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണമാണ് ബുദ്ധൻ ചിരിക്കുന്നു. ബുദ്ധൻ ചിരിക്കുന്നു എന്നതിൻ്റെ അൻപതാം വാർഷികം തികഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിനാണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട് പൊക്രാൻ, രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ പൊക്രാനിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത്. അതിൻ്റെ അൻപതാം വാർഷികം തികഞ്ഞത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന്. S S L C plus two പരീക്ഷകളിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി തുടർ പഠനത്തിന് സഹായിക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഹോപ്പ്. ഹോപ്പ് എന്നാൽ കേരള പോലീസിൻ്റെ ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ്? S S L C plus two പരീക്ഷകളിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി തുടർ പഠനത്തിന് സഹായിക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഹോപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിൻ്റെ പരസ്യചിത്രമാണ് കരുതൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്ന ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമാണ് സുനിൽ ഛേത്രി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ സ്കോട്ട്ലാൻഡ് ടീമിൻ്റെ മുഖ്യ സ്പോൺസറാകുന്ന ഇന്ത്യൻ ബ്രാൻഡാണ് നന്ദിനി. ഫോബ്സ് മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ശുചിത്വോത്സവം ടു പോയിൻറ്റ് സീറോ എന്നത് കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയുള്ളതാണ്? കുട്ടികളിലൂടെ കുടുംബങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക് ശുചിത്വസുന്ദര കേരളം എന്ന ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടിയാണ് ഇത്. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷം ദൈർഘ്യമുള്ള ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യമാണ് യു എ ഇ. രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. ബാലരാമപുരത്തെ പ്രധാന റെയിൽവേ ലൈനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന പാതയുടെ ആകെ നീളം പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കിലോമീറ്ററാണ്. അന്താരാഷ്ട്ര മ്യൂസിയം ദിനം മെയ് പതിനെട്ടിനാണ്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ ബർണശ്ശേരിയിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന് അൻപത് വർഷം തികഞ്ഞ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണമാണ് ബുദ്ധൻ ചിരിക്കുന്നു. S S L C plus two പരീക്ഷകളിൽ തോറ്റവരെയും പാതി വഴിയിൽ പഠനം മുടങ്ങിയവരെയും കണ്ടെത്തി തുടർ പഠനത്തിന് സഹായിക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് ഹോപ്പ്. ഓക്കെ.